നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെൻഷൻ മസ്റ്ററിംഗ് നടക്കുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പായി തന്നെ നമ്മൾ നമ്മുടെ പെൻഷൻ I ഡിയും അതുപോലെ തന്നെ ആധാർ നമ്പറും നമ്മൾ കൈവശമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുക. നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് പെൻഷൻ I D കണ്ടെത്താൻ സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെൻഷൻ I D കണ്ടെത്താൻ സാധിക്കാത്ത ആളുകൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ പെൻഷൻ I D നിങ്ങളുടെ ആധാർ നമ്പർ വെച്ച് എടുക്കുന്നതാണ്. എന്നാൽ അവിടെ നല്ല തിരക്കായിരിക്കും. നമുക്കറിയാം, പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നല്ല തിരക്കായിരിക്കും ആ സമയങ്ങളുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പെൻഷൻ I ഡിയും ആധാർ നമ്പറും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. എങ്ങനെയാണ് പെൻഷൻ I D കണ്ടെത്തുക എന്ന് വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യ ആനുകൂല്യങ്ങളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ കയ്യിൽ നമ്മൾ പെൻഷൻ വാങ്ങുന്ന ആളുടെ ആധാർ നമ്പറോ അതല്ലെങ്കിൽ അവരിലേക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പർ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പെൻഷൻ I D കണ്ടെത്താം. അതുപോലെ തന്നെ പെൻഷൻ I D കണ്ടെത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ പെൻഷൻ്റെ സ്റ്റാറ്റസ് നമ്മൾ മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നമുക്കിനി ഏത് മാസത്തെ പെൻഷനാണ് കഴിഞ്ഞ മാസം ലഭിച്ചത്, എത്ര രൂപയാണ് ലഭിച്ചത് എന്നിങ്ങനെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നൊരു വെബ്സൈറ്റാണ്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നൊരു വെബ്സൈറ്റാണ്. അതെങ്ങനെ നോക്കാം? നമ്മുടെ നമ്മൾ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഗൂഗിളിലോ അല്ലെങ്കിൽ ക്രോമിലോ കയറി പെൻഷൻ സേവന അല്ലെങ്കിൽ പെൻഷൻ തിരച്ചിൽ എന്നോ ഒന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെ പെൻഷൻ സേവനം ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ ഇങ്ങനെ കാണിക്കും, പെൻഷൻ തിരച്ചിൽ എന്ന് കാണിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മൂന്ന് അവിടെ മൂന്ന് രൂപത്തിലാണ് അവിടെ ചെയ്യാൻ സാധിക്കുക. ഒന്ന്, നമ്മുടെ പെൻഷൻ I D അറിയാമെങ്കിൽ പെൻഷൻ I D അവിടെ കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പറാണ് നമുക്ക് അറിയുന്നതെങ്കിൽ ആധാർ നമ്പർ കൊടുക്കുക. ഇനി പെൻഷൻ I ഡിയും ആധാർ നമ്പറും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുക. ഇവിടെ നമ്മൾ നമ്മുടെ പെൻഷൻ I D അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇവിടെ കൊടുത്തു. അതിനുശേഷം താഴെ കാണുന്ന ഒരു നാലക്ക നമ്പറുകളുണ്ടാകും. അത് ഓരോ പ്രാവശ്യം ചെയ്യുന്നതനുസരിച്ച് മാറ്റങ്ങൾ മാറി മാറി മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അവിടെ ഇംഗ്ലീഷ് അക്ഷരങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക, അതല്ലെങ്കിൽ അക്കങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. എന്താണ് അവിടെ ഉള്ളത് അത് കറക്റ്റായി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ പെൻഷൻ I ഡിയുടെ ആളുടെ പേര്, അതുപോലെ തന്നെ പെൻഷൻ I D number, അതുപോലെ തന്നെ ഏത് രൂപത്തിലുള്ള പെൻഷനാണ് ലഭിക്കുന്നത്, എത്ര രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. നമ്മളിപ്പോഴത്തെ പെൻഷൻ്റെ സ്റ്റാറ്റസ് ആക്റ്റീവാണ്, അതുപോലെ തന്നെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്കാണോ വരുന്നത്, അതിൽ നമ്മുടെ കയ്യിലാണോ കിട്ടുന്നത് എന്നിങ്ങനെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഏത് സമയത്താണ് ഈ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മളിനി വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ പുനർവിവാഹിതരായിട്ടുള്ള സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണോ, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണോ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് അടി ഇതിൻ്റെ അടിയിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ ഏത് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ എത്തിയത്, തുക ബാങ്കിന് കൈമാറിയിട്ടുണ്ടോ, നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും.
അതുപോലെ തന്നെ നമ്മൾ പെൻഷൻ മസ്റ്ററിന് പോകുന്ന സമയങ്ങളിൽ ഈ ഒരു പെൻഷൻ I D നമ്മൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നമ്മുടെ ആധാർ കാർഡ്. ആധാർ കാർഡിൽ ഒരുപാട് ആളുകൾക്ക് ചെറിയ ചെറിയ തെറ്റുകളുണ്ടെങ്കിൽ നമ്മുടെ പെൻഷൻ ചിലപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ ഇപ്പോൾ ഈ സൈറ്റിൽ കണ്ട നമ്മുടെ പെൻഷൻ I ഡിയിലുള്ള ഒരു പോർട്ടലിൽ നമ്മുടെ പേരെന്താണോ ഉള്ളത് അതുപോലെ തന്നെ കറക്റ്റായി തന്നെ നമ്മുടെ ആധാർ കാർഡിലും ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മസ്റ്ററിങ് പരാജയപ്പെട്ടേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ചെറിയ ചെറിയ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.